വിശ്വാസിയോട് ചോദിക്കുകയാണ്, നിന്റെ മതപുസ്തകത്തിൽ പറയുന്ന ഏതെങ്കിലും കാര്യത്തിന് എന്തെങ്കിലും ശാസ്ത്രീയ അടിസ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചാൽ അവൻ തിരിച്ച് നമ്മളോട് ചോദിക്കുന്നത്, ശാസ്ത്രം എല്ലാത്തിനും ഉത്തരം തന്നിട്ടുണ്ടോ? എന്നാലേ ഞാനത് വിശ്വസിക്കേണ്ട കാര്യമുള്ളൂ. അതുപോലെ തന്നെ ശാസ്ത്രം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ അനുമാനങ്ങളല്ലേ. മിനിങ്ങാന്നൊരു ശാസ്ത്രജ്ഞൻ എന്തോ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു അതാ ശാസ്ത്രം എന്ന് പറഞ്ഞു. ഇന്നലെ വേറൊരാളത് മാറ്റി പറഞ്ഞു, നിങ്ങളും മാറ്റി പറഞ്ഞു. ഇന്നലെ പറഞ്ഞതിനെ ഇന്ന് വേറൊരാൾ മാറ്റി പറഞ്ഞു, നിങ്ങളും മാറ്റി പറയുന്നു. ഇന്നത്തെ നാളെ മാറ്റി പറഞ്ഞാൽ നിങ്ങളിന്നും മാറ്റി പറയും. അപ്പം സയൻസിനെ ട്രസ്റ്റ് ചെയ്തില്ല. ഞങ്ങൾ 2000-ലധികം വർഷങ്ങളായിട്ട് അന്ന് പറഞ്ഞതിനെ ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞു മനുഷ്യനെ മണ്ണ് കുഴച്ചാണ് ഉണ്ടാക്കിയത്, ഞങ്ങൾ ഇന്നും അത് തന്നെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളാണ് കുറച്ചുകൂടി കറക്റ്റ് എന്നായിരിക്കും വിശ്വാസികൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളവരോട് ചോദിക്കുക, എടേ നീ പറയുന്നതിനകത്ത് എന്തെങ്കിലും യുക്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ പറയുന്നത്, ദൈവത്തെ നിങ്ങൾ യുക്തി കൊണ്ട് അളക്കാൻ നോക്കരുത്, കാരണം നിങ്ങളുടെ യുക്തിക്കകത്ത് ഒതുങ്ങുന്നവനല്ല ദൈവം. അപ്പോൾ നമ്മൾ ചോദിക്കും, അപ്പം എനിക്കുള്ള യുക്തി തന്നെയല്ലേ നിനക്കുള്ളത്, പിന്നെ നീ എങ്ങനെ ദൈവത്തെ അളന്നു എന്ന് ചോദിച്ചാൽ അവൻ പറയും, ആ അതൊക്കെ ശരിയാണ്, പക്ഷേ പരിമിതികളില്ലാത്ത യുക്തിയുള്ള കുറേ മനുഷ്യർ പണ്ട് ജീവിച്ചിരുന്നു, ഞങ്ങൾ പ്രവാചകന്മാരെന്നാണ് അവരെ വിളിക്കുന്നത്, അവരിങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് വിശ്വസിക്കുന്നു എന്നായിരിക്കും പറയുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുന്ന വിശ്വാസിയോട് അവൻ അവന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കാര്യവുമായിട്ട് സയൻസ് എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അവൻ അപ്പോഴേ ഓടി വരും, കണ്ടോ ഞങ്ങളുടെ പുസ്തകത്തിൽ ഇത് പണ്ട് പറഞ്ഞിട്ടുണ്ട്.